ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ഒരുപാട് ലാളിച്ചു വളർത്തുന്നതിനിടയിൽ ആ കുഞ്ഞ് നമ്മുടെ അശ്രദ്ധ കൊണ്ട് തന്നെ മരണപ്പെടാനിടയായാൽ അത് ആ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് സഹിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല. അത്തരത്തിലൊരു ദാരുണമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കുട്ടികളുള്ള വീടുകളിൽ നമ്മൾ എത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കണമെന്നതിന്റെ വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഈ ഒരു സംഭവം. ഇന്നലെയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. അനിൽ അരുണ ദമ്പതികളുടെ ഇളയ മകനായ 2 വയസ്സുകാരൻ ആരോണാണ് അതിദാരുണമായി മരണപ്പെട്ടത്. കൂലിവേല ചെയ്തിരുന്ന അനിൽ 2 വർഷങ്ങൾക്ക് മുൻപ് മാങ്ങ പറിക്കാൻ ഒരു തോട്ടത്തിലെ മരത്തിൽ കയറിയപ്പോൾ വീണ എല്ലിന് ക്ഷതം സംഭവിച്ചിരുന്നു. അന്നുമുതൽ ഇയാൾ കിടപ്പിലുമാണ്. ഭാര്യ അരുണയാണ് അനിലിനെ പരിചരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ദമ്പതികൾ വീട്ടിലെ ഒരു മുറിയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. 2 വയസ്സുള്ള കുഞ്ഞ് മൂത്ത സഹോദരനുമായി വീടിന് ചുറ്റും ഓടിക്കളിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ ആരോൺ അടുക്കളയിലേക്ക് പോയത് വീട്ടുകാരറിഞ്ഞിരുന്നില്ല. പിന്നീട് കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടാണ് അരുണ അവിടേക്ക് ഓടിയെത്തുന്നത്. അപ്പോഴാണ് അടുക്കളയിൽ കുഞ്ഞിന് സമീപത്തായി മണ്ണെണ്ണ നിറച്ചു വെച്ചിരുന്ന കുപ്പി കിടക്കുന്നതായി കാണുന്നത്. കരയുന്നതിനിടെ കുട്ടി ഛർദ്ദിക്കുക കൂടി ചെയ്തതോടെ കുഞ്ഞ് മണ്ണെണ്ണ കഴിച്ചു എന്ന് മനസ്സിലാക്കിയ അമ്മ പെട്ടെന്ന് തന്നെ നാട്ടുകാരെ വിവരമറിയിക്കുകയും ഉടൻ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോവുകയുമായിരുന്നു. അവിടെ ചികിത്സയിലിരിക്കവെയാണ് കുഞ്ഞിന്റെ മരണം സംഭവിക്കുന്നത്. മണ്ണെണ്ണ നിറച്ചു വെച്ചിരുന്നത് കുട്ടികൾ കുടിക്കുന്ന ജ്യൂസിന്റെ കുപ്പിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ജ്യൂസാണെന്ന് തെറ്റിദ്ധരിച്ചായിരിക്കാം ആ കുഞ്ഞ് അതെടുത്ത് കുടിച്ചത്. എന്തായാലും ഏറെ ദാരുണമായ ഈ ഒരു സംഭവത്തിൽ രക്ഷിതാക്കളുടെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കുട്ടികളുള്ള വീടുകളിൽ പ്രധാനമായും ഒരുക്കേണ്ട സുരക്ഷകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കുട്ടികളെ വെള്ളത്തിൽ ഒറ്റയ്ക്ക് വിടരുത് എന്നതാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. കുട്ടികളെ വെള്ളത്തിനടുത്തിരുത്തിയ ശേഷം ഒരു ഫോൺ എടുക്കാൻ പുറത്തുപോകുന്ന സമയത്തിനുള്ളിൽ തന്നെ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡിറ്റർജന്റുകളും കെമിക്കൽ ഉൽപ്പന്നങ്ങളുമൊന്നും കുട്ടികളുടെ കൈയെത്തുന്ന ദൂരത്ത് ഒരിക്കലും സൂക്ഷിച്ചു വെക്കരുത്. കുട്ടികൾക്ക് കൈയെത്തുന്ന സ്ഥലങ്ങളിൽ പ്ലഗ് പോയിന്റുകളും മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളും വെക്കുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ പ്ലഗ് പോയിന്റുകൾ ഉണ്ട് എങ്കിൽ അത് ഒരു ടാപ്പ് ഉപയോഗിച്ച് മൂടി വെക്കുക. അതുപോലെ തന്നെ കുട്ടികളുള്ള സ്ഥലങ്ങളിൽ ഗേറ്റുകളും വാതിലുകളുമെല്ലാം എപ്പോഴും അടച്ചിടാൻ വേണ്ടി സൂക്ഷിക്കണം. മൂർച്ചയേറിയ വീട്ടുപകരണങ്ങളും മരുന്നുകളും ഒന്നും കുഞ്ഞുങ്ങൾക്ക് കൈയെത്തുന്ന സ്ഥലങ്ങളിൽ വെക്കാതിരിക്കാനായും ശ്രദ്ധിക്കേണ്ടതാണ്. വളർത്തുമൃഗങ്ങളുള്ള വീടുകളിൽ കുഞ്ഞുങ്ങൾ അവയുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇവയുമായി എങ്ങനെ ശരിയായി ഇടപഴകണമെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിലൂടെ നമ്മുടെ വീട് കുഞ്ഞുങ്ങൾക്ക് വളരാനും കളിക്കാനും പഠിക്കാനും കഴിയുന്ന ഒരു സുരക്ഷിത സ്ഥലമായി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.